നമസ്കാരം. ലൈംഗിക ആരോപണത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA വീണ്ടും പിന്തുണച്ച് നടി Seema G Nair. ഒരു പുരുഷന് മാത്രമായി തെറ്റ് സംഭവിക്കില്ലെന്നാണ് സീമയുടെ വാദം. പേടിച്ച് മൂലയിൽ പോയി താൻ ഒളിക്കുമെന്ന് ഒരു തീക്കുട്ടിയും കരുതേണ്ടെന്നും സീമ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചു. രാഹുലിനെതിരെ ആദ്യം ആരോപണം ഉയർന്നപ്പോഴും സോഷ്യൽ മീഡിയയിൽ പിന്തുണയുമായി Seema G Nair രംഗത്ത് വന്നിരുന്നു. അതിനാൽ തന്നെ സൈബർ സഖാക്കളുടെ സൈബർ ആക്രമണത്തിനുൾപ്പെടെ ഇരയായിരുന്നു. കഴിഞ്ഞ ദിവസം പുതിയ തെളിവുകൾ പുറത്തു വന്നപ്പോഴും സീമ ജി നായരെ പരിഹസിച്ചുകൊണ്ട് ഇടത് സൈബർ പേജുകൾ രംഗത്ത് വന്നിരുന്നു. ഈ ഘട്ടത്തിൽ കൂടിയാണ് നടി തന്റെ നിലപാട് വീണ്ടും വ്യക്തമാക്കിയിരിക്കുന്നത്. സീമ ജി നായരുടെ കുറിപ്പ് ഇങ്ങനെ: ശുഭദിനം. ഇന്നലെ ചില പ്രശ്നങ്ങൾ വീണ്ടും ഉടലെടുത്തിട്ടുണ്ട്. അതിന്റെ പേരിൽ സൈബർ അറ്റാക്കും തുടങ്ങിയിട്ടുണ്ട്. അതിൽ തീക്കുട്ടി എന്ന മുഖമില്ലാത്ത വ്യക്തിയിൽ നിന്ന് ഏറ്റവും അധികം ആക്ഷേപിച്ചുകൊണ്ട് എനിക്കെതിരെ പോസ്റ്റ് വന്നിട്ടുണ്ട്. തീക്കുട്ടി പറയുന്നത് എൻ്റെ സമയമായി എന്നാണ്. ദൈവം തമ്പുരാൻ തീക്കുട്ടിയുടെ രൂപത്തിൽ അവതരിച്ചു എന്നുള്ളത് അടിയൻ അറിഞ്ഞില്ല. പൊറുക്കണേ മുഖമില്ലാത്ത തമ്പുരാനെ. ഞാൻ രാഹുലിന് വേണ്ടി കഴിഞ്ഞ 3 മാസമായി PR work ചെയ്യുകയായിരുന്നുവെന്നും പിന്നെ ആവശ്യത്തിൽ കൂടുതൽ എഴുതിയിട്ടുണ്ട്. അതിൻ്റെ താഴെ വന്ന് ഈ പോസ്റ്റ് കാത്തിരുന്നത് പോലെ ആക്ഷേപങ്ങൾ വളരെ കൂടുതലുണ്ട്. ഇനി ഞാൻ പറയട്ടെ, ഏത് തീക്കുട്ടി വന്ന് എന്തെഴുതിയാലും തേനീച്ച കൂട് ഇളകിയ പോലെ സൈബർ അറ്റാക്ക് വന്നാലും ഞാൻ എൻ്റെ സ്റ്റേറ്റ്മെന്റിൽ ഉറച്ചു നിൽക്കും. ആദ്യം ഞാൻ രാഹുലിന് വേണ്ടി ഇട്ട പോസ്റ്റിൽ എഴുതിയ വാചകം ഇപ്പോഴും എഴുതുന്നു. അന്നും ഇന്നും പറയുന്നു, തെറ്റ് ചെയ്താൽ ശിക്ഷിക്കപ്പെടണം. അത് തെറ്റ് ചെയ്താൽ മാത്രം. ഒരു പുരുഷന് മാത്രമായി തെറ്റ് സംഭവിക്കില്ല. അതുകൊണ്ട് ഇതൊക്കെ കേട്ട് പേടിച്ച് മൂലയിൽ പോയി ഞാൻ ഒളിക്കുമെന്ന് ഒരു തീക്കുട്ടിയും കരുതണ്ട എന്നാണ് നടിയുടെ കുറിപ്പിൽ പറയുന്നത്. അതേസമയം വിവാദങ്ങൾ പതിയെ കെട്ടടങ്ങി തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനായി പൊതുരംഗത്ത് സജീവമാകുന്നതിനിടയിലാണ് രാഹുലിനെ കുരുക്കിലാക്കി പുതിയ തെളിവുകൾ പുറത്തു വന്നത്. ഒരു യുവതിയെ ഗർഭധാരണത്തിനും ഗർഭഛിദ്രത്തിനും നിർബന്ധിക്കുന്ന ശബ്ദരേഖയും ചാറ്റുകളുമാണ് പുറത്തു വന്നത്. ഇതോടെ സോഷ്യൽ മീഡിയയിൽ CPM അനുകൂല പ്രൊഫൈലുകളിൽ രാഹുലിനെ താറടിക്കുന്ന പോസ്റ്റുകൾ വീണ്ടും പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചാരണം ചൂടുപിടിക്കുന്നതിനിടെ രാഷ്ട്രീയ ലക്ഷ്യത്തോടുള്ള നീക്കങ്ങളാണിതെന്നാണ് കോൺഗ്രസിനുള്ളിലെ അണികൾക്കിടയിലെ ഒരു വിഭാഗത്തിന്റെ നിലപാട്. കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്കായി വീട് കയറി വോട്ട് ചോദിക്കുന്നതിനും രാഹുൽ മാങ്കൂട്ടത്തിൽ മുൻനിരയിലുണ്ടായിരുന്നു. പാലക്കാട് നഗരസഭയുൾപ്പെടെ തിരിച്ചുപിടിക്കുമെന്ന ആത്മവിശ്വാസത്തിലായിരുന്നു രാഹുൽ. എന്നാൽ സസ്പെൻഷനുള്ള നേതാവിന്റെ കളം നിറഞ്ഞുള്ള പ്രവർത്തനത്തിന് എതിർ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ നിന്നും കോൺഗ്രസിലെ തന്നെ ചില വിഭാഗങ്ങളിൽ നിന്നും അതൃപ്തിക്ക് വഴിയൊരുക്കിയിരുന്നു. ഇത് മറ്റൊരു രൂപത്തിൽ ഇപ്പോൾ പുറത്തു വന്നതാണെന്ന് വാദിക്കുന്നവരുമുണ്ട്. നേരത്തെ സമാനമായ ശബ്ദരേഖകളും ചാറ്റുകളും പുറത്തു വന്നതിനെ തുടർന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തുകയും ക്രൈംബ്രാഞ്ച് കേസെടുക്കുകയും ചെയ്തിരുന്നു. ഇമെയിൽ വഴി ലഭിച്ച മൂന്നാം കക്ഷികളുടെ പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു കേസ്. എന്നാൽ ഇരയായെന്ന് ആരോപിക്കപ്പെടുന്ന യുവതി ഇതുവരെ മൊഴി നൽകാനോ പരാതി നൽകാനോ തയ്യാറാകാത്തത് കാരണം കേസ് എങ്ങും എത്താത്ത സ്ഥിതിയിലാണ്. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ യുവതിയെ കണ്ടെത്തിയിരുന്നുവെങ്കിലും അന്ന് അവർ പരാതി നൽകാൻ തയ്യാറായില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ ചില ഉറപ്പുകൾ നൽകിയതിനാലാണ് യുവതി മൊഴി നൽകാതിരുന്നതെന്നാണ് അന്ന് ഉയർന്ന ആരോപണങ്ങൾ. ഇപ്പോൾ പുതിയ ശബ്ദരേഖയും ചാറ്റുകളും പുറത്തു വന്നതിന് പിന്നിലെ കാരണവും വ്യക്തമല്ല. അന്ന് രാഹുൽ നൽകിയ ഉറപ്പുകൾ ലംഘിക്കപ്പെട്ടതാണോ അതോ ഇരുവരുടെയും സമ്മതമില്ലാതെ മറ്റാരെങ്കിലും ഈ വിവരങ്ങൾ പുറത്തുവിട്ടതാണോ എന്ന കാര്യത്തിലും വ്യക്തത വന്നിട്ടില്ല. പുറത്തു വന്ന ശബ്ദരേഖയുടെ ഉള്ളടക്കം ഗുരുതരമായ കുറ്റകൃത്യമാണ് സൂചിപ്പിക്കുന്നത്. യുവതി മൊഴി നൽകാൻ തയ്യാറായാൽ ശബ്ദരേഖയിലുള്ള വ്യക്തി രാഹുൽ മാങ്കൂട്ടത്തിലാണെന്ന് തെളിഞ്ഞാൽ അദ്ദേഹത്തിന് വലിയ നിയമ നടപടികളും രാഷ്ട്രീയപരമായ തിരിച്ചടികളും നേരിടേണ്ടി വരും. നിലവിലെ വിവരങ്ങളുടെ ആധികാരികത പോലീസ് അന്വേഷണത്തിൽ മാത്രമേ സ്ഥിരീകരിക്കാനാകൂ.